ഉദാഹരണത്തിന് ഞാൻ മറ്റൊന്നുകൊണ്ട് പറയുന്നല്ല, ഇപ്പം നമ്മുടെ സി ബി ഐ ഡയറി കുറിപ്പ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിനകത്ത് സുകുമാരൻ എന്ന് പറയുന്ന നടൻ ഡി വൈ എസ് പി ആയിട്ട് ആ കേസ് അന്വേഷിക്കുന്ന ആദ്യം വരുന്ന സുകുമാരനാണ്. അപ്പോൾ ആ തോമാച്ചൻ എന്ന് പറയുന്ന ആ മരിച്ച പെൺകുട്ടിയുടെ അച്ഛനോട് ഇദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നതാണ്. തോമാച്ച, മരിച്ചവരോ മരിച്ചു, ജീവിച്ചിരിക്കുന്നവരുടെ സമാധാനം കെടുത്തണോ എന്ന ആ C C B I diary കുറിപ്പിലെ ആ ഡയലോഗ് വളരെ പ്രസക്തമാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളത് ആ ഡയലോഗിനെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, എല്ലാ സംവിധാനങ്ങളും മരിച്ചവരുടെ കൂടെയല്ല, എല്ലാ സം ഭരണ സംവിധാനവും എല്ലാ നിയമസംഹിതയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ആണ് വഴിപ്പെടുന്നത്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും മരിച്ചവർക്ക് എല്ലാം നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റില്ല. കാരണം അത് ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെയും ഇവിടുത്തെ രാഷ്ട്രീയ ഇടപെടലുകളുടെയും ഒക്കെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ആ സിനിമയുടെ ഡയലോഗ് വളരെ കൃത്യമാണ്, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിൽ മറ്റൊരു ദുരൂഹമായ ഒരു കാര്യമായിട്ട് തോന്നിയത് ജിസ്മോളെയും മക്കളെയും ഈ ആത്മഹത്യക്ക് ശേഷം കൊണ്ടുപോയത് കാരിത്താസിലേക്കാണ്. ഈ കാരിത്താസിലാണ് ഈ Jimmy ജോലി ചെയ്യുന്നത്. ഏഹ് അപ്പോൾ ഒരാളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് കാരിത്താസിൽ ആരുടെയോ മരണം എന്ന നിലയിൽ Jimmy വരുമ്പോൾ കാണുന്നത് സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും ബോഡികളാണ് എന്നുള്ള നിലയിലാണ്. ചിലർ പറയുന്നു കാരിത്താസിലെത്തുമ്പോൾ ജീവനുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ദുരൂഹത തോന്നുന്നുണ്ടോ?
അല്ല, അതിൽ ദുരൂഹത സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. കാരണം ഈ പ്രതി എന്ന് പറയുന്ന Jimmy Jimmy ജോലി ചെയ്യുന്നത് കാരിത്താസ് ആശുപത്രിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെയുള്ള സ്വാധീനങ്ങളുണ്ട്. അങ്ങോട്ട് കൊണ്ടുപോയി അദ്ദേഹം അങ്ങനെ ആ സമയത്താണ് കണ്ടതെന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായതാണ് കാര്യമാണ്. കാരണം ഇവരുടെ ഫോൺ കോൾ അനുസരിച്ച് ഈ ജിമ്മിയുടെ അമ്മാവൻ, മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജിമ്മിയുടെ അമ്മാവൻ ഈ ജിസ്മോളുടെ ഫാദറിനെ യു കെയിലേക്ക് വിളിച്ച് പറയുന്നത് ഈ ജിസ്മോളെയും കുട്ടികളെയും കാണാനില്ല എന്ന ഒരു ഫോൺ സന്ദേശമാണ് അദ്ദേഹത്തിന് ആദ്യം ലഭിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് Jimmy ഇതറിഞ്ഞില്ല എന്ന് പറയുന്നതിനകത്ത് യാതൊരു സത്യസന്ധതയുമില്ല. അതൊക്കെ ഇതിൻ്റെ പിന്നിൽ കെട്ടിച്ച ഈ കുടുംബത്തെ വെള്ളപൂശാൻ വേണ്ടി, ഇവർ വലിയ വലിയ കുടുംബമാണ്, ഇവർ വലിയ നല്ല ആൾക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അതിൻ്റെ പിന്നിൽ ഉണ്ട്. കാരിത്താസിലേക്ക് കൊണ്ടുപോയി കാരിത്താസ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് കാരിത്താസുകാരും ഈ കുടുംബവും ശ്രമിച്ചത്. പക്ഷേ ഞങ്ങൾ അന്ന് അപ്പോൾ എസ് പിയോട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത് ഈ ആശുപത്രിയിലാണ്, ഇവിടെ ഈ മൃതദേഹം സൂക്ഷിക്കാൻ പറ്റില്ല എന്നറിയിച്ചപ്പോൾ അപ്പോൾ തന്നെ എസ് പി ഓർഡർ കൊടുത്ത് Kottayam മെഡിക്കൽ കോളേജിലേക്ക് ഈ മൃതശരീരങ്ങൾ മാറ്റുകയാണ് ഉണ്ടായത്. ആ അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട്, കാരണം ഇവർ എപ്പോഴും രക്ഷിക്കാൻ, ഇപ്പം ഉദാഹരണത്തിന് ഞാൻ മറ്റൊന്നുകൊണ്ട് പറയുന്നല്ല, ഇപ്പം നമ്മുടെ സി ബി ഐ ഡയറി കുറിപ്പ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിനകത്ത് സുകുമാരൻ എന്ന് പറയുന്ന നടൻ ഡി വൈ എസ് പി ആയിട്ട് ആ കേസ് അന്വേഷിക്കുന്ന ആദ്യം വരുന്ന സുകുമാരനാണ്. അപ്പോൾ ആ തോമാച്ചൻ എന്ന് പറയുന്ന ആ മരിച്ച പെൺകുട്ടിയുടെ അച്ഛനോട് ഇദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നതാണ്. തോമാച്ച, മരിച്ചവരോ മരിച്ചു, ജീവിച്ചിരിക്കുന്നവരുടെ സമാധാനം കെടുത്തണോ എന്ന ആ സി സി ബി ഡയറിക്കുറിപ്പിലെ ആ ഡയലോഗ് വളരെ പ്രസക്തമാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളത് ആ ഡയലോഗിനെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, എല്ലാ സംവിധാനങ്ങളും മരിച്ചവരുടെ കൂടെയല്ല, എല്ലാ സം ഭരണ സംവിധാനവും എല്ലാ നിയമസംഹിതയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ആണ് വഴിപ്പെടുന്നത്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും മരിച്ചവർക്ക് എല്ലാം നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റില്ല. കാരണം അത് ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെയും ഇവിടുത്തെ രാഷ്ട്രീയ ഇടപെടലുകളുടെയും ഒക്കെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ആ സിനിമയുടെ ഡയലോഗ് വളരെ കൃത്യമാണ്, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
കാരിത്താസിൽ വെച്ച് എന്തെങ്കിലും ദുരൂഹമായ കാര്യങ്ങൾ നടന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അത്തരത്തിൽ ഞങ്ങൾ ഞങ്ങൾ ആദ്യം ഇപ്പം ഈ നമ്മുടെ ജിസ്മോളുടെ വീടിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നെന്ന് പറയുന്നത് ആദ്യം കാരിത്താസിലെത്തുന്നത് ഞാനും എൻ്റെ സുഹൃത്ത് അശോകും ജിസ്മോളുടെ അച്ഛൻ്റെ അനിയൻ സ്റ്റീഫനും കൂടിയാണ് ആദ്യമായി ഈ വിവരമറിഞ്ഞ് കാരിത്താസിൽ എത്തുന്നത്. ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കാഷ്വാലിറ്റി കയറിയപ്പോൾ ഈ മൂന്ന് പേരും മരിച്ച് കിടക്കുന്ന ഇതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ആണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റാനുള്ള സംവിധാനം ചെയ്ത് പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടികൾ സ്വീകരിച്ചതൊക്കെ ആ സമയത്താണ്. അപ്പം നമുക്ക് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ, കാരണം അവർക്കത്ര സ്വാധീനമുള്ള സ്ഥലമായതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയാൻ സാധിക്കുന്നില്ല.
അതിലൊരു അന്വേഷണം വേണമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇതിൻ്റെ ഈ കേസ് എന്ന് പറയുന്നത് അടിമുടി ദുരൂഹതയുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ അന്വേഷണം കൃത്യമായ നിലയിൽ നടന്നാൽ പോലീസ് അന്വേഷണത്തിന് ഇത് തെളിയിക്കാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട. പക്ഷേ പോലീസ് അന്വേഷണം കൃത്യമായി നടന്നാൽ എന്താണ് ആ വീട്ടിൽ നടന്നത്, എന്തുകൊണ്ട് ഇങ്ങനെയൊരു സംഭവ വികാസത്തിലേക്ക് ജിസ്മോളെ നയിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പൊ പ്രധാനമായിട്ടും പ്രതിപ്പട്ടികയിൽ വരുന്നവരാരൊക്കെയാണ്?
പ്രതിപ്പട്ടികയിൽ ഈ ജിസ്മോളുടെ ഭർത്താവുണ്ട്, ജിസ്മോ ജിസ്മോളുടെ മദറുണ്ട്, ഫാദറുണ്ട്, ജിസ്മോളുടെ സഹോദരിമാരുണ്ട്.
അല്ല, അതായത് ജിസ്മോളുടെ അമ്മായിയമ്മ,
ജിസ്മോളുടെ സഹോദരിയല്ല, ജിസ്മോളുടെ അമ്മായിയമ്മ, ജിസ്മോളുടെ നാത്തൂൻ, Jimmy യുടെ സഹോദരിമാർ, ഇത്രയും പേര് പ്രതിപ്പട്ടികയിലുള്ളതാണ്.
പിന്നെ ആ പിതാവ് ഉണ്ടോ?
പിതാവ്, Jimmy യുടെ പിതാവ്
Jimmy യുടെ പിതാവ്. അപ്പോൾ കൂട്ടമായിട്ടുള്ളൊരു മാനസിക പീഡനം, ശാരീരിക പീഡനമൊക്കെയാണ് ഏറ്റിരുന്നത് അല്ലേ
പീഡനമാണ് ആ ഏറ്റിരുന്നത്. കാരണം ഈ പിതാവിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് വണ്ടി, അവർക്ക് ബസ്സുള്ളവരാണ്. ആ ബസ് വിറ്റപ്പോൾ ഉണ്ടായ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കേസിൽ ജിസ്മോളുടെ വാ വാദിച്ചതിൽ ആ കേസ് പരാജയപ്പെട്ടു എന്ന പേരിൽ ജിസ്മോളെ പീഡി ഹരാസ് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്.
അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ സംസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി
സംസ്കാരം നാളെ രാവിലെ, നാളെ ജിസ്മോളുടെ പള്ളി, ജിസ്മോളുടെ കുടുംബ പള്ളിയായ ചെറുകര സെൻറ്റ് മേരീസ് പള്ളി, ക്നാനായ പള്ളിയിൽ മൂന്ന് മണിക്കാണ് ശവസംസ്കാര ചടങ്ങുകൾ.
മൂന്ന് മണിക്ക് അല്ലേ? ഓക്കെ. അപ്പോൾ നിയമത്തിൽ പൂർണ്ണമായും വിശ്വാസത്തോടെ തന്നെ ജിസ്മോളുടെ കുടുംബം ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു നാൾ വഴിയിലും പിന്നോട്ടില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്?
ഇല്ലില്ല, ഒരു നാൾ വഴിയിലും പിന്നോട്ടില്ല. അതിന് ശക്തമായ പിന്തുണ മുത്തോലി പഞ്ചായത്തും മുത്തോലി പഞ്ചായത്ത് ഭരണസമിതിയും മെമ്പർമാരുമെല്ലാം ഒറ്റക്കെട്ടായിട്ട് പിന്നിലുണ്ട്. നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് പിന്നിലുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും, അശോക, വിശ്വൻ, ഞങ്ങൾ ഞാനുൾപ്പെടെ ഞങ്ങൾ മൂന്ന് പേരും ഇതിൻ്റെ പിന്നിൽ അതിശക്തമായിട്ട് പിന്തുണ കൊടുക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഉള്ള പിന്തുണ കൊടുക്കുന്നുണ്ട്. ഹൈക്കോടതിയിലെ അഭിഭാഷകർ ഇതിന് പിന്തുണ തരുന്നുണ്ട്. പല കോടതിയിലെ അഭിഭാഷകർ ഇതിന് പിന്തുണ തരുന്നുണ്ട്. കാരണം ഈ കുട്ടിയെക്കുറിച്ച് അറിയാവുന്ന ഒരാളും ഹൈക്കോടതിയിലെ തന്നെ പല ജഡ്ജിമാരുമായിട്ടും അത്രയും സൗഹൃദമുള്ള ഒരു വ്യക്തിയാണ് ഈ ജിസ്മോൾ, ചെറുപ്രായത്തിൽ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഇവളിങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന് എല്ലാ നിയമജ്ഞരും പറയുന്നു. അതിന് ആരാണോ ആരൊക്കെയാണ് കാരണക്കാർ, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചേട്ടൻ ഇപ്പോൾ പറഞ്ഞു, ചേട്ടനൊരു ബി ജെ പിയുടെ മെമ്പറാണ്, ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നു ജിസ്മോൾ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു കേസിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായും. കാരണം അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല, മതപരമായ കാര്യങ്ങൾ കാണേണ്ടതില്ല. നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിൽ നമുക്ക് എന്താണോ നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് നീതിയുടെ വാതിലുകൾ തുറക്കപ്പെടും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ആ ഒരു നീതി അവർക്ക് ലഭ്യമാണ്, കുടുംബത്തിന് മനസ്സമാധാനം ഉണ്ടാകണമെങ്കിൽ കാരണം നീതി ലഭ്യമായേ മതിയാകൂ. അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിന് ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ thank you കേട്ടോ, thank you. ആ.